സ്വാഗതം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭാഗ്യധാര പാർട്ട് വണ്ണിലെയും പ്രൈസുകൾ തൊണ്ണൂറ്റഞ്ച് നാപ്പത്തിനാല് നാൽപ്പത്തി ആറ് നാൽപ്പത്തി അഞ്ചായി അയ്യായിരം ഒന്നും മുപ്പത്തി ഏഴ് തൊണ്ണൂറ്റെട്ട് എഴുപത്തി മൂന്ന് എൺപത്തി ആറായി അയ്യായിരം വന്നു എൺപത്തി ഏഴ് തൊണ്ണൂറ്റി മൂന്നായി ആയിരം ഒന്നും അറുപത്തിരണ്ട് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത്തൊമ്പതായി ആയിരം ഒമ്പത് അറുപത്തൊന്ന് അറുപത്തൊമ്പത് അറുപത്തൊന്ന് തൊണ്ണൂറ്റാറായി അഞ്ഞൂറ് ഒന്ന് എഴുപത്തൊന്ന് പത്തൊമ്പത് പതിനേഴ് പതിനാറായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പത് പതിമൂന്നായി അഞ്ഞൂറ് ഒന്ന് പൂജ്യം മൂന്ന് എഴുപത്തി ആറ് മുപ്പത്തൊമ്പത് പൂജ്യമേ ആയി അഞ്ഞൂറൊന്ന് അറുപത്തി മൂന്ന് പൂജ്യമേ ആയി അഞ്ഞൂറ് ഒന്ന് അഭിനന്ദനങ്ങൾ കമന്റ് ചെയ്യുക കേരള ലോട്ടറി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക ചാൻസ് നമ്മൾ നോക്കാം എൺപത്തേഴ് ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് മുപ്പത്തൊന്ന് പതിനാല് മുപ്പത്തൊമ്പത് നാപ്പത് മുപ്പത് എൺപത് ഇരുപത്തൊമ്പത് എഴുപത്തേഴ് ഇരുപത്തൊമ്പത് പതിനേഴ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് അമ്പത്തൊമ്പത് അടുത്ത രാജ്യം നോക്കാം പൂജ്യം ആറ് അറുപത്തൊമ്പത് എഴുപത്തിമൂന്ന് പത്തൊൻപത് അറുപത്തിമൂന്ന് അൻപത് ഇരുപത്തൊമ്പത് മുപ്പത് തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് അറുപത്തൊൻപത് ഇരുപത്തേഴ് ചാൻസ് ാണ് സ്ത്രീ ശക്തി പാട്ടിലെ ഇനി മറ്റൊരു ചാൻസ് ആയി വിടണം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യുക